ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. പിന്നെ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എഴുന്നേറ്റേ ഉള്ളു. അത് കാപ്പി വലിയ കാപ്പി കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒരു ആലോചന, ഒരു ഡേ ഇൻ my life ചെയ്തേക്കാണ്. അപ്പൊ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ് കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം പോയി പാത്രമൊക്കെ കഴുകും. അമ്മക്ക് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പൊ പോയി പാത്രമൊക്കെ കഴുകി സഹായിക്കാം. എന്നിട്ട് പിന്നെ അച്ഛൻ ചോറ് വെക്കും. പിന്നെ ബീഫ് മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബീഫൊക്കെ മേടിക്കണ ഇതൊക്കെയാണ്. മാക്സിമം എന്തോരം കാണിക്കാൻ പറ്റുമോ അതൊക്കെ കാണിക്കാം. ഓക്കെ, നമുക്ക് നേരെ പോയി പാത്രം കഴുകാം. അപ്പൊ ഗൈസ്, അച്ഛൻ അവിടെ റെഡിയായി ബീഫ് മേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളെന്താ റെഡിയായി ഒന്നതേ ബുള്ളറ്റിന്റെ ഷോറൂം വരെ പോയാണ്. കൂട്ടുകാരനെ വണ്ടി സർവീസിന് കൊടുക്കാൻ. അതേ കമ്മിക്കാരുടെ റോഡിലുണ്ട്. വണ്ടി എടുത്തിട്ട് റോഡിലേക്ക് പോയി. അപ്പൊ ഗൈസ്, കമ്പനിക്കാരൻ മോൾ 100 ആണ് അവന്റെ വണ്ടി. അപ്പൊ നമുക്ക് നേരെ സർവീസ് സെന്ററിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ ബീഫ് മേടിക്കാൻ കൊണ്ട്. ഹലോ, എന്നാ ഉണ്ട്? അപ്പൊ ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ ഗൈസ്, വണ്ടി സർവീസിന് കൊണ്ടുവന്നിട്ടുണ്ട്. വണ്ടി കൊണ്ടുവന്ന് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, അച്ഛൻ ബീഫൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ചോറ് വെച്ച് റൈസ് കുക്കറിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കണ. ഞാൻ കഴുകിയ എല്ലാം പാത്രമൊക്കെ കഴുകിയ സെറ്റാണ്. അപ്പൊ ഗൈസ്, ഞാൻ ഇങ്ങനെ അമ്മ വീട്ടിൽ വന്നായിരുന്നു. അവിടെ നേരെ വന്ന് വണ്ടി കംപ്ലൈന്റ് ആയപ്പോ വണ്ടി റെഡിയാക്കാൻ വേണ്ടി വന്നായിരുന്നു. നേരെ അങ്ങോട്ട് പോയി. ഗൈസ്, ഞാൻ പതിയെ മുങ്ങിയായിരുന്നു. ഇതേ ചോറൊക്കെ വെച്ച് ഇത് കിട്ടില്ല ബീഫ് കറി, അതേ മുട്ട പൊരിക്കണ ഞാൻ. ഇതാണ് പരിപാടി. കിട്ടില്ല ബീഫ് കറി, ബീഫ് കറി. അപ്പൊ ഗൈസ്, ഇതേ ചോറും മുട്ടയും ഇതേ ബീഫ്. ഇതേ ബീഫ് കൊള്ളാം കേട്ടാ.
Switch to Amazon Pay. Pay ചെയ്യാനുള്ള സ്മാർട്ട് അല്ലേ? Thank you.
തേങ്ങാക്കൂത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങൾ അച്ഛന്മാരെ കൊണ്ട് ഇതുപോലെയൊക്കെ വെപ്പിച്ചിട്ട് തിന്നണം. ബീഫ് നല്ല എരിവുണ്ട്, അതേ ഉള്ളൂ.
ഇന്ന് സ്റ്റാർട്ടപ്പിന് വേണ്ടി
അതുപോലെ എരിവുണ്ട്. അധികം ചാറും കാര്യങ്ങളൊന്നുമില്ല. അപ്പം മീഡിയം രീതിയിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഉണ്ടാ അടിപൊളി. ഇച്ചിരി മുട്ട അങ്ങനെ എടുക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ദേ.
വെറും ഒരു മിസ് കോൾ കൊണ്ട്.
ഒരു രക്ഷയില്ല ഗൈസ്.
ഗോൾഡ് ലോണിലൂടെ എവിടെയും എപ്പോഴും.
നിങ്ങൾ അച്ഛന്മാരെ കൊണ്ട് ഇങ്ങനെ ട്രൈ ചെയ്യുക, വേറെ ലെവൽ സാധനം. അപ്പൊ ഓക്കെ, കഴിച്ചിട്ട് വരാം. അത് ചെറിയൊരു പരിപാടി ഉണ്ട്. ചേച്ചി വണ്ടി ഇറക്കാൻ പോകണം. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയെ കഴിച്ചിട്ട് റെഡി ആയിട്ട് വേണം. അപ്പൊ ഗൈസ്, അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിക്ക് ദേ കാറ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കാറിന്ന് ഡെലിവറി ആണ്. അങ്ങോട്ട് പോകുന്നതാണ് നെട്ടൂര്. ഞങ്ങൾ ബസ്സിനാണ് ഓൾറെഡി പോകുന്നത്. അങ്ങോട്ട് തിരിച്ച് കാറിനാണല്ലോ പോകണം. അതുകൊണ്ട് ഗൈസ്, ഫുഡ് കഴിച്ചിട്ട് വരാം. ഗൈസ്, എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ടയർഡായിരുന്നു ഗൈസ്. അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഇപ്പൊ കിടക്കാൻ പോയി. ടാറ്റ ബൈ ബൈ ഒക്കെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താലേ നമുക്ക് നിങ്ങളെ പോലെ നമുക്ക് പവറാക്കാൻ പറ്റത്തുള്ളൂ. അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, കട്ടയ്ക്ക് കൂട്ടത്തിൽ ഉണ്ടാകുക. ഇനി നമുക്ക് എപ്പോഴും എപ്പോഴും വീഡിയോ വരുത്താം എന്നാണ് പ്രതീക്ഷ. ഓക്കെ ഗൈസ്, എപ്പോഴും പറഞ്ഞ പോലെ അല്ല, ഇനി എങ്ങനെയൊക്കെ വീഡിയോ ഇടും. ഓക്കെ, അപ്പൊ see you guys, bye, good night.